ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തെ, കള്ളനെ എന്ന് വേണം പറയാനായിട്ട്, കള്ളനെ അകത്ത് പൂട്ടിയിട്ട ശേഷം പുറത്തേക്ക് ഇറങ്ങിയ രമ്യ നാട്ടുകാരെ വിളിച്ച് കരയുകയും രാധ വരികയൊക്കെ ചെയ്യാണ്. സുധാകരമാഷയ്ക്ക് അപ്പുറേ ഓടി വരുന്നുണ്ട്. ബാക്കി നാട്ടുകാരൊക്കെ വന്നു ഇവരെ വിവരം അറിഞ്ഞ് പോലീസിനെ വിളിക്കുകയൊക്കെ ചെയ്യാട്ടോ. സുധാകരമാഷ് വന്നപ്പോഴും നടന്ന കാര്യം രമ്യ പറയുകയാണ്. കഥ പറഞ്ഞു കേട്ടപ്പോഴേക്കും കയറി പിടിച്ചു എന്നൊക്കെയാണ് നമ്മുടെ രമ്യ പറയുന്നത്. ആ എന്നാ ഞരമ്പ് രോഗിയാ എന്ന് നന്ദിനി ഇങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. ഇവനെയൊക്കെ പോലീസ് വന്നിട്ട് ശരിക്ക് പെരുമാറട്ടെ, അപ്പം നിയമം നമ്മൾ കയ്യിലെടുക്കുകയൊന്നും വേണ്ട, പോലീസ് വരട്ടെ, പോലീസ് കൊണ്ടോക്കോളും എന്ന് വേദ പറഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും അവനെ തള്ളി താഴെയിട്ടു ഞാൻ, ഇല്ലായിരുന്നെങ്കിൽ അവൻ എന്നെ എന്നും പറഞ്ഞുകൊണ്ട് രമ്യ ആകെ സങ്കടപ്പെട്ട്. അപ്പം നന്ദിനി പറഞ്ഞു, കരയാതിരിക്കൂ കുട്ടി, അവൻ നിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ ഉള്ളൂ, നശിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവനെ വെറുതെ വിടണമെന്നാണോ? അതുകൊണ്ടല്ല, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പെൺകുട്ടികൾ ബോൾഡായിട്ട് പെരുമാറണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് നന്ദിനി പറഞ്ഞപ്പം നിങ്ങൾക്കത് പറയാം, ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ഒരുത്തൻ ഒരു ഒരുത്തൻ വന്ന് പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കയറി പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ട്രോമ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ നാടെന്താ മാഷെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല എന്നായോ? അപ്പോൾ സുധാകരൻ മാഷേ, ഇങ്ങനെയുള്ളവനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇങ്ങനെയുള്ളവന്മാരെ ഇപ്പം തന്നെ പിടിച്ചിറക്കി നമ്മൾ നാട്ടുകാർ പെരുമാറണ്ടേ? അപ്പോൾ സുധാകരൻ മാഷ് പറഞ്ഞു, എന്തായാലും പോലീസിനെ വിളിച്ചിട്ടുണ്ടല്ലോ, പോലീസ് വരട്ടെ, നമ്മളൊന്ന് നിയമം കയ്യിലെടുക്കണ്ട. മാത്രമല്ല സുധാകരൻ മാഷ് പറയുന്നുണ്ട്, കുട്ടി സങ്കടപ്പെടുകയൊന്നും വേണ്ട, കുട്ടി ടെൻഷനും അടിക്കണ്ട, ഈ നാട് അത്ര മോശം നാടൊന്നുമല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം ഈ നാട്ടിൽ സംഭവിച്ചിട്ടുമില്ല, പോലീസ് വരട്ടെ, എന്തായാലും അങ്ങനെ ആദ്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ പോലീസ് തന്നെ കൊണ്ടുപോയിക്കോളും, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വാസമായിട്ട് സുധാകരൻ മാഷും ഉണ്ട്. അങ്ങനെ പോലീസ് എത്തി. പോലീസ് നമ്മുടെ വിക്രത്തിൻ്റെ ആ ഒരു ശത്രുവായ മനുഷ്യനാണ്. സുധാകരൻ മാഷിനെ ഒന്ന് നോക്കി, അല്ല ആരാ വിളിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നാട്ടുകാരൻ പറഞ്ഞു, അതെ ഞാനാണ് വിളിച്ചത്. അപ്പോൾ സുധാകരൻ മാഷ് പറഞ്ഞു, ഈ കുട്ടി ഇവിടെ പുതിയതായിട്ട് വന്ന് താമസിച്ചതാണ്, അപ്പോൾ ഈ കുട്ടിയുടെ വീട്ടിലേക്കാണ് കള്ളം കയറിയത് എന്നൊക്കെ വിശദീകരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ താൻ സുധാകരൻ മാഷല്ലേ വിക്രത്തിൻ്റെ അച്ഛൻ? അപ്പോൾ അയാൾ പറഞ്ഞു, സുധാകരൻ മാഷ് പറഞ്ഞു, അതേ വിക്രത്തിൻ്റെ അച്ഛനാണ്, താനങ്ങോട്ട് മാറി നിൽക്കേ, ഈ പെണ്ണ് പറഞ്ഞോളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയോട് കാര്യങ്ങളൊക്കെ, രമ്യയോട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. രമ്യ കാര്യം പറഞ്ഞു, ഞാനകത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും പറഞ്ഞു. പെണ്ണ് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും താൻ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്? അത് ഞാനകത്ത് റീൽസ് എടുക്കുമായിരുന്നു. റീൽസ് ഒരു ജോലിയാണോ? അതൊരു ഹോബിയായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അല്ല, റീൽസ് എടുക്കുവാണെങ്കിൽ വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ടാവൂലോ പുറകിൽ നിന്ന് വന്ന് പിടിക്കുന്നത്. ആ സമയത്ത് ആ കറണ്ട് പോയി, അതുകൊണ്ട് ഫേസ് വ്യക്തമല്ല. ഞാൻ നോക്കിയായിരുന്നു, ഫേസ് വ്യക്തമല്ല. എന്നാൽ വീഡിയോ ഒന്ന് കാണിക്കാനായിട്ട് പറഞ്ഞു. വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ ഒരാൾ വന്ന് പുറകിൽ നിന്ന് പിടിക്കുന്നതായിട്ട് അതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. പോലീസുകാരൻ പറഞ്ഞു, ഇത് തെളിവായിട്ടിരിക്കട്ടെ, എന്തായാലും നിങ്ങളിവിടെ നിൽക്കും, ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാം. ഈ പോലീസുകാരകത്തേക്ക് കയറി പോകുന്നതിന് മുമ്പ് സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളവരെ വേണ്ട വകുപ്പുകളൊക്കെ ചുമത്തി തന്നെ അകത്തിടണം, പുറത്തിറങ്ങാൻ അനുവദിക്കരുത്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, വകുപ്പൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങളെ ഞങ്ങളെ പഠിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഹാ, മാഷിനെ മാഷിൻ്റെ കാര്യം നോക്കിയാൽ മതി, പോലീസിന് ചില രീതികളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ഇവരകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ അവിടെ കതക് തുറന്ന്, അവരെ പൂട്ടിയിട്ടിരിക്കുന്ന കതക് തുറന്ന് ലൈറ്റ് ഇട്ടപ്പം ദാ വിക്രം. ഈ ബാക്കിയുള്ള പോലീസുകാർക്കറിയാം വിക്രം ആരാണെന്നൊക്കെ. അങ്ങനെ പെട്ടെന്ന് തന്നെ സാർ സാറെന്ന് മറ്റേ ആളെ ഇങ്ങനെ വിളിക്കുക. അങ്ങനെ അയാൾ വന്നു കഴിഞ്ഞപ്പോഴേക്ക് വിക്രം, ആഹാ നീയായിരുന്നോ, നീയാണോടാ, കൊള്ളാലോടാ, അത് ശരി, നിനക്ക് ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നല്ലേടാ, ഹാ പേടിച്ചിറക്കി കൊണ്ടുവാടാ എന്ന് പറഞ്ഞു ഓ ബാക്കി പോലീസുകാരോട്. അങ്ങനെ നടക്കടാ എന്ന് പറഞ്ഞ് വിക്രത്തെ പോലീസുകാർ പിടിച്ചിറക്കിക്കൊണ്ട് വരികയാണ്. അങ്ങനെ മുറ്റത്ത് കൂടി നിന്ന വിക്രത്തിന്റെ ബന്ധുക്കളുടെ മുന്നിലേക്ക് വിക്രത്തെ കൊണ്ടുവന്ന് ഇവർക്കൊന്നും വിശ്വസിക്കാനായില്ല വിക്രമാണ് ഇതെന്ന്. വിക്രത്തെ പോലീസുകാർ ഉപദ്രവിച്ച് തള്ളി ത പുറത്തേക്ക് ഇടുക കേട്ടോ. രമ്യാണെ അന്തം വിട്ട്, വിക്രം നിങ്ങളോ എന്ന് ചോദിക്കുക. നിങ്ങൾ പുറത്ത് മാന്യനായിരുന്നില്ലേ, ഏ എന്തൊരു മാന്യനായിരുന്നു, എന്നിട്ട് നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇതാണോ എന്നൊക്കെ രമ്യ ഇങ്ങനെ ചോദിക്കുക. വേദയ്ക്കൊക്കെയാണ് തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തൊരു വാടയാടോ ഇത്, എന്തോ വൃത്തികെട്ട മദ്യം അങ്ങേറ്റവും കയറ്റിയിട്ടായി ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. എന്തിനാടാ വീട്ടിൽ തങ്കക്കുടം പോലുള്ളൊരു ഭാര്യ ഇരിക്കുമ്പോഴാണോടാ നിനക്കിങ്ങനെ വേലി ചാടി കണ്ടവൻ്റെ കട്ടി നിന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുധാരമാഷും കമലയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. വിക്രം പറഞ്ഞു, അതെ എൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ്, മര്യാദയ്ക്ക് സംസാരിക്കണം. അയ്യോ നിനക്കിങ്ങനെ ചെയ്യാം, എന്നിട്ട് മര്യാദയ്ക്ക് സംസാരിക്കണം എന്നല്ലേ, ദയവായിട്ട് എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം എന്ന് വിക്രം പറഞ്ഞപ്പോൾ പിന്നെ ഇനി വേ നിനക്ക് പറയാനുള്ളത് കേൾക്കടാ ഞാൻ, അതെ അങ്ങോട്ട് ജയിലിൽ വരാൻ ഞാൻ നിനക്ക് പറയാനുള്ളത് കേൾക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ വേദയും നമ്മുടെ രാധയൊക്കെ പറയുന്നുണ്ട് വിക്രത്തിന് എന്താണ് പറയാനുള്ളത് കേൾക്കണമെന്ന്. ഇവരുടെ റിക്വസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏടാ തങ്കക്കുടം പോലുള്ളൊരു ഭാര്യയും പിന്നെ ഒരു സെറ്റപ്പ് സൈഡിലൊക്കെ ഉള്ളപ്പോൾ നീ എന്തിനാടാ ഇങ്ങനെ ദേഹം അനാവശ്യം പറയരുത് എന്നും പറഞ്ഞിട്ട് വിക്രം പോലീസുകാരൻ്റെ നേരെ കൈ ചൂണ്ടുക. നീ എൻ്റെ മെക്കിട്ട് കയറുന്നോടാ, നാട്ടുകാർ പറയട്ടാടാ നിന്നെ എന്ത് ചെയ്യണമെന്ന്. എന്നിട്ട് നാട്ടുകാരോട് രണ്ടു മൂന്ന് ചേട്ടന്മാരുണ്ടായിരുന്നു, അവരോട് ചോദിക്കണം ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചവനെ എന്ത് ചെയ്യണം. അപ്പോൾ കമലയും പറയുകയാണ്, കമല പറഞ്ഞു, അപ്പോൾ നാട്ടുകാരൻ പറഞ്ഞു ഇവനെ പോലീസ് കൊണ്ടോ എടുത്തിട്ട് പെരുമാറുക തന്നെ വേണം, ജയിലിൽ കൊണ്ടിടണം എന്നൊക്കെ നാട്ടുകാരിങ്ങനെ പറയുക. നാട്ടുകാരല്ല, നാട്ടുകാരുടെ പ്രതിനിധിയായിട്ട് വന്ന ചില ആൾക്കാർ, ആ ആൾക്കാരെയും നമ്മുടെ ഈ ശ്രീകാന്തൊക്കെ തന്നെയാണ് അറേഞ്ച് ചെയ്തത്. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ വിക്രം ഒരു തെറ്റും ചെയ്തില്ല, എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്തില്ല, എൻ്റെ കുട്ടി പാവമാന്നൊക്കെ പറഞ്ഞ് കമല വന്നപ്പോൾ കുട്ടിയോ ഇത് മുതുക്കനാ മുതുക്കൻ, ഒരു തെറ്റും ചെയ്യാതെയല്ലേ ഇവിടെ നിന്ന് നാട്ടുകാർ കൂടി പിടിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എസ് ഐ വേദ പറഞ്ഞു, അതെ സംഭവിച്ചത് എന്താണെന്ന് പറയാനുള്ള അധികാരം വിക്രത്തിനുണ്ട്, പ്രതിയൊന്നും ആയിട്ടില്ലല്ലോ, പ്രതിയൊന്നും തെളിഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ ജില്ലാ ജഡ്ജിയുടെ മോളാന്നുള്ള അധികാരമൊന്നും കാണിക്കണ്ട, നാട്ടുകാർ കൂടി പിടിച്ച ഇവനെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം കേട്ടല്ലോ.
മാത്രമല്ല രമ്യയും വന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, ഒന്നും സംഭവിച്ചില്ലല്ലോ, വെറുതെ വിട്ടേരെ, ഒരു കേസാക്കണ്ട എന്ന് രമ്യയും പറയാണ് കേട്ടോ. ആഹാ, നാളെ വേറൊരു പെൺകുട്ടി ഇതുപോലെ സംഭവിച്ച് അവളെ റേപ്പ് ചെയ്ത് ഇവൻ കൊന്നാ എന്ത് ചെയ്യും? മര്യാദയ്ക്ക് സ്റ്റേഷനിൽ വന്നൊരു പരാതി എഴുതി തന്നോളും തന്നോണം. ഒന്നും വേണ്ട സാർ. ഹാ ഹാ, ഇത് സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നമാണ്, നിങ്ങൾക്ക് ഒരാൾക്കെതിരെയുള്ള പ്രശ്നമല്ല, ഇത് ഞങ്ങൾ കേസാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോകാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും വേദ വന്നു. സാർ, വിക്രത്തെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, പക്ഷം വി പക്ഷേ വിക്രത്തിന് പറയാനുള്ളത് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് പറയാനുള്ള അവസരം കൊടുക്കണം. നിങ്ങൾ ചോദ്യം ചെയ്ത് പറയുന്നത് മാത്രമാവില്ലല്ലോ സാർ സത്യം. അതെ, എന്നാ ഞാനിനി ആദ്യം ഞങ്ങൾ പിടിക്കുന്നവരുടെയൊക്കെ മൊഴി ഒരു യോഗം ചേർന്നിട്ട് അവരുടെ മുന്നിൽ വെച്ചെടുക്കാം, എന്നിട്ടാകാം ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചോദ്യം ചെയ്യുന്നത്. സുധാകരൻ മാഷാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് കമല സുധാകരൻ മാഷോട് കരഞ്ഞു പറയുക, മാഷെ അവനെ കൊണ്ടുപോലെന്ന് പറ മാഷെ. രാധയും പറഞ്ഞു, വിക്രം അത് ചെയ്യില്ല മാഷെ. അപ്പോൾ വിക്രം അത് പറയുന്നത് കേൾക്കണ്ടേ അച്ഛ എന്ന് വേദയും ചോദിച്ചു. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, വേണ്ട, വിക്രത്തിന് പറയാനുള്ളത് കേൾക്കണ്ട, ഇവർ പറഞ്ഞ കുറ്റം അത്ര നിസ്സാരമല്ല, കേട്ടല്ലോ. കമലയാണെ ആകെ സങ്കടപ്പെട്ടുകൊണ്ട്, അപ്പം നമ്മുടെ മോനത് ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ? ആ, അത് തെളിയിക്കാനല്ലേ നിയമ സംവിധാനം ഉള്ളത്. ഇൻസ്പെക്ടർ നിങ്ങൾക്ക് അവനെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് വണ്ടിയോട് പോകാനായിട്ട് പറഞ്ഞു. ബാക്കി പെണ്ണുങ്ങൾ കിടന്ന് കരയാണ് കേട്ടോ, പ്രത്യേകിച്ച് കമല കടന്ന് കരയാണ്. വേദ അമ്മയെ സമാധാനിപ്പിക്കുക, രാധയും കരച്ചിൽ തന്നെയാണേ. അങ്ങനെ വിക്രത്തിൻ്റെ വീട് ഒരു ചത്ത വീട് പോലെയായി. തടിക്ക് കൈയും കൊടുത്ത് നന്ദിനി ഇരിക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ മൂലക്കിരിക്കുന്നു, ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട്. നമ്മുടെ സുധാകരൻ മാഷും ഉണ്ട് കേട്ടോ ഒരു കസേരയിൽ. അപ്പോഴേക്കും വിനായകൻ വന്നു. ഇതെന്താത്? ഏ ഇതെന്ത് പറ്റി? എല്ലാവരും എന്താ വല്ലാതിരിക്കുന്നത്? അപ്പം നന്ദിനി പറഞ്ഞു, വിക്രത്തിനെ പോലീസ് പിടിച്ചു. ഓ, അതിപ്പോൾ പുതിയ കാര്യമൊന്നും അല്ലല്ലോ. ആ, എല്ലാ തവണയും പോലെയല്ല, ഇത്തവണ പെണ്ണ് കേസാ. അപ്പം കമല, നന്ദിനി, അതെ ഇത് തന്നെയല്ലേ പോലീസ് അങ്ങനെയല്ലാതെ കേസെടുക്കുന്ന അമ്മയ്ക്ക് തോന്നണുണ്ടോ? അപ്പം ഏത് പെണ്ണ്? നിങ്ങളിവിടെ വീടെടുത്ത് കൊടുത്തൊരു പെണ്ണില്ലേ, രമ്യോ? ആ അതെ, വിക്രം അവളുടെ വീട്ടിൽ ചെന്ന് അവളെ കയറി പിടിച്ചു എന്നും പറഞ്ഞ് എന്തൊരു നിലവിളിയാണെന്നറിയാവോ. ഞങ്ങൾ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവനെ അകത്തിട്ട് പൂട്ടിയിരിക്കുക, പോലീസ് വന്നാ കൊണ്ടുപോയത്. ഹേ? അപ്പൊ വിശ്വം പറഞ്ഞു, വേറെ എന്തൊക്കെ ചെയ്താലും അവനൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കില്ല. അപ്പൊ ശ്രീജൻ പറഞ്ഞു, ഇത്രയും കാലമായിട്ട് അവൻ മദ്യപിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, കുടിച്ച് ബോധമില്ലാതെ ആ വീട്ടിലേക്ക് കയറി ചെന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നന്ദിനി അങ്ങനെ കരുതുന്നുണ്ടോ? അപ്പൊ കമല പറഞ്ഞു, ഇതുവരെ അവനെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ കമല ചോദിച്ചു, ഇനിയും ചെയ്യില്ല? മാഷിന് തോന്നുന്നുണ്ടോ അവൻ അങ്ങനെ ചെയ്യുന്ന? സ്റ്റേഷനിൽ പോയി നമുക്ക് സംസാരിക്കാം മാഷേ. അപ്പോഴേക്കും അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ അവിടെ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടുന്നു, അവനെ വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ? ഒന്നായി ഒന്നാത് ആ സി ഐക്ക് അവനോട് ദേഷ്യമുണ്ട്. മാത്രമല്ല ആ പെൺകുട്ടിയുടെ കയ്യിൽ തെളിവും ഉണ്ടായിരുന്നു, ആ പെൺകുട്ടിയുടെ മൊഴിയും നാട്ടുകാരൊക്കെ കൂടിയാണ്, നാട്ടുകാരുടെ മുന്നിലൂടെയാണ് ഇവനെ ഇറക്കിക്കൊണ്ട് വന്നത്. നമ്മൾ എന്ത് സംസാരിക്കാനാണ്?
ആദ്യത്തെ ചോദ്യം അവൻ എന്തിനാ ആ സമയത്ത് ആ വീട്ടിലേക്ക് പോയി എന്നാണ്. ഞാൻ നമ്മൾ എന്ത് സമാധാനം പറയും? പോരാത്തതിന് മദ്യത്തിന്റെ നാറ്റവും. അപ്പം വേദ പറഞ്ഞു, വിക്രം കുടിച്ചിട്ടുണ്ടാവില്ല, പിന്നെന്താ മദ്യം എടുത്ത് ദേഹത്ത് ഒഴിച്ചതാണോ? ഏ അവനതൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ എന്ത് രേഖയാണ് നമ്മുടെ കയ്യിലുള്ളത്? മാത്രമല്ല അവനെ ഇറക്കാനാന്നും പറഞ്ഞ് ചെന്ന ആട്ടി ഓടിക്കില്ല അവര്. സുധാകരൻ മാഷി ന്യായത്തിന്റെ സത്യത്തിന്റെ കൂടെ നിൽക്കുകയുള്ളെന്ന് നാട്ടുകാർ പറയും. മകന്റെ കാര്യം വന്നപ്പോൾ ഹാ അതെല്ലാം മറന്നു എന്ന് നാട്ടുകാരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കണോ എന്നൊക്കെ സുധാകരൻ മാഷ് ഇങ്ങനെ ചോദിക്കുക. ഞാൻ രണ്ട് മുഖവുമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ വിശ്വം പറഞ്ഞു, അച്ഛൻ പറയുന്നത് ശരിയല്ല, അച്ഛൻ പറയുന്നത് ശരി തന്നെ, പോലീസിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കാൻ പറ്റില്ല. വിക്രം എന്തിനവിടെ പോയി എന്നൊരു ചോദ്യം തന്നെയാ. ഇതിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ലെന്നേ, വിക്രത്തിനെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് ആർക്ക് എന്ത് നേട്ടം എന്ന് വിനായകൻ പെട്ടെന്ന് പറയുകയാണ്. കാരണം വിനായകൻ അറിയാം കാര്യങ്ങളൊക്കെ. വിനായകന് കൂടെ ചേർന്നിട്ടാണ് രമ്യ എന്ന പെണ്ണിനെ അവിടെ കൊണ്ടുവന്നതും ശ്രീകാന്തുമായിട്ട് ചേർന്ന് കളിക്കുന്നതും. എന്തായാലും നമ്മുടെ വിനായകൻ സംശയത്തോടു കൂടി നമ്മുടെ വേദ ഒരു നോട്ടം നോക്കുകയാണ്. നീ തന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് വിനായകൻ തിരിഞ്ഞു നിൽക്കുക. എന്തായാലും വിശ്വേട്ടൻ പറഞ്ഞത് ശരിയാണ്. ആ വിക്ര വിക്രത്തിനോട് ശത്രുതയുള്ള ഒരുപാട് പേരുണ്ട്, അവർ പെടുത്തിയതായിരിക്കും. അപ്പോഴേക്കും സുധാകരൻ മാഷ് പറഞ്ഞു, കയറി ചെന്നത് അവൻ തന്നെയല്ലേ? ഹേ, ആളുകൾ ചെന്ന് പൊക്കിയെടുത്തോണ്ട് വെച്ചതൊന്നും അല്ലല്ലോ. അപ്പൊ നന്ദിനി പറഞ്ഞു, ആ രമ്യ അത്ര ശരിയല്ലെന്ന് കച്ചമ്മ കണ്ട ദിവസം പറഞ്ഞതാണ്. നമ്മുടെ വീട്ടിലെ ആൺകുട്ടികൾ കൊള്ളരുത് തന്നെ കണ്ട വീട്ടിലെ പെൺകുട്ടികളെ പറയണ്ട, പോലീസ് തെളിയിക്കട്ടെ, നമ്മളായിട്ട് ഇനി അതിൻ്റെ പുറകെ പോവണ്ട എന്ന് വെച്ച് എൻ്റെ മകനെ ഞാൻ വിട്ടുകളയണോ എന്ന് കമല ചോദിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറഞ്ഞു, അതെ, നിനക്കാണും ഒരു മകളുണ്ടെന്നും അവൾക്കാണിത് സംഭവിച്ചതെന്നും കരുതുക. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എത്ര നല്ലവനാണെന്ന് ആര് പറഞ്ഞാലും നീ സമ്മതിക്കുവോ? ഏ ഈ കുരുക്കിൽ നിന്ന് അവൻ തന്നെ സ്വയം പുറത്തു കടക്കട്ടെ. കാരണം സത്യം അറിയുന്നത് അവനല്ലേ. ദേ, സത്യം കൊണ്ട് മാത്രം സ്വയം ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല അച്ഛാ. ആ സത്യം തിരിച്ചറിഞ്ഞ് ആളെ തിരിച്ചിറക്കാനായിട്ട് മറ്റു പലരും ശ്രമിക്കണ്ടേ അച്ഛാ എന്ന് വേദ ഇങ്ങനെ ചോദിക്കുകയാണ്. അമ്മേ, ഞാൻ എന്തായാലും സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പം ഈ നേരത്തോ? വേണ്ട മോളെ എന്ന് വേദ പറഞ്ഞു. അപ്പോഴേക്കും വിശ്വ പറഞ്ഞും പറഞ്ഞു, വേണ്ട വേദ, ഈ സമയത്ത് പോണ്ട. അതെ, പോലീസിനും വിക്രത്തിനോട് ദേഷ്യമുണ്ട്, നല്ല ദേഷ്യം. അവർക്ക് കയ്യിൽ കിട്ടുന്ന ഓരോ സമയവും അവർ ഈ അവസരം ശരിക്കും ഉപയോഗിക്കും. അത് തടയാൻ വേദയെ കൊണ്ട് പറ്റുമോ? ഉറപ്പായിട്ടും പറ്റും. എന്തായാലും ഇന്നത്തെ ദിവസം ഒരിക്കലും അവനെ കാണാൻ പോലും പോലീസുകാർ സമ്മതിക്കത്തില്ല. രണ്ട് ദിവസം കോടതി അവധിയല്ലേ. ആ ഇനി തിങ്കളാഴ്ച കോടതി ഇന്ന് ജാമ്യം എടുക്കാനല്ലേ പറ്റുള്ളൂ. സ്റ്റേഷൻ ജാമ്യത്തിനുള്ള വകുപ്പൊന്നും അല്ലല്ലോ ചാർജ് ചെയ്തിരിക്കുന്നത്, പീഡനമല്ലേ പീഡനം എന്ന് ചോദിക്കുകയാണ്. അപ്പം കമലയും പറഞ്ഞു, നീ ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, നാളെ രാവിലെ ആട്ടെ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, മോള് ചെന്ന് കിടക്ക്. എന്തായാലും വേദ പോയപ്പോഴും കമല ഭയങ്കര കരച്ചിലാണ്. പിന്നെ അങ്ങോട്ടേക്ക് വേദയുടെ അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് എന്നിട്ട് എന്താ അമ്മേ, അച്ഛന് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞല്ലേ ഡോക്ടർ, പിന്നെ എന്താ? അതെ, ശരീരത്തിന് മാത്രമേ കുഴപ്പമില്ലാത്തുള്ളൂ, മനസ്സിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ആ നെഞ്ചിലെന്തോ കിടന്ന് വിങ്ങുന്നുണ്ട്.
അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, അച്ഛൻ കിടന്നോ? ആ അച്ഛൻ കിടന്നു, മരുന്നൊക്കെ ഉള്ളതല്ലേ, നേരത്തെ കഴിച്ച് കിടന്നു. അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്കൊരു സമാധാനമില്ല ശ്രീകാന്തേ. അങ്ങനെ ഒന്നും ഒലയാത്ത ഒരു മനുഷ്യനാണ്, കാര്യമായിട്ട് എന്തോ ഉള്ളി തട്ടിയിട്ടുണ്ട്. ആ വേദയുടെ കാര്യം തന്നെയാകും. അല്ല, എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട് അദ്ദേഹം. അവളോടുള്ള വിഷമമൊക്കെ മാറി വരാൻ തുടങ്ങിയതായിരുന്നു അച്ഛന്. നീ എപ്പോഴും വിക്രത്തിനോടുള്ള ശത്രുതയായിട്ട് നടക്കുവാണോടാ? എന്ത് ശത്രുതയമ്മ, അവൻ അവൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. അവൻ്റെ ആക്സിഡൻറ്റിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോടാ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? അല്ല, നീ ഇപ്പോഴും അവനെതിരെ എന്തൊക്കെയോ ചെയ്ത് നടക്കുന്നതായിട്ട് അച്ഛനൊരു തോന്നലുണ്ട്. അങ്ങനെ അച്ഛൻ പറഞ്ഞോ? ഇല്ലെന്നേ, അച്ഛൻ പറഞ്ഞില്ല, എനിക്കറിയാം. എന്തായാലും മനസ്സുകൊണ്ട് എനിക്കവനെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ അനിയത്തിക്ക് പറ്റിയ ഒരാളല്ല അവൻ, അതെനിക്കറിയാം. ആ അതിലൊരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ അവൾ ആ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം അച്ഛൻ്റെ വിഷമം മാറാനും പോകുന്നില്ല. നീ എന്ത് വർത്താനം ശ്രീകാന്ത് ഈ പറയുന്നത്? അവൾക്ക് അവൻ തന്നെ മതിയെന്ന് പറയുന്നത് കൊണ്ടല്ലേ നമ്മൾ കല്യാണം നടത്തി കൊടുത്തത്. വീട്ടുകാരുടേന്ന് പറയരുത്, അമ്മയുടെയും മുത്തശ്ശിയുടെയും ദീപ്തിയുടെയും സാന്നിധ്യത്തിൽ ഇതിനേക്കാൾ കാലം ഒരുമിച്ച് ജീവിച്ച് കുട്ടികളൊക്കെ ഉണ്ടായതിനു ശേഷം പിരിയുന്ന എത്രയോ പേരുണ്ട്. ഏ ആ സമയത്താണ് ശ്രീകാന്തിന് കോള് വരുന്നത്. നമ്മുടെ വിക്രത്തെ പോലീസ് പിടിച്ച വിവരം. വളരെയധികം സന്തോഷത്തോടെ ഫോൺ നിന്നിട്ട് സംസാരിച്ചിട്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അതെ ഇപ്പം എങ്ങനെയുണ്ട്? മുത്തശ്ശിയും അമ്മയും കൂടെ ചേർന്ന് വേദയുടെ കല്യാണം നടത്തി കൊടുത്തില്ലേ? ആ മരുമോനെ മരുമോനെ അറസ്റ്റിലായി ഇന്ന് പെണ്ണ് കേസിന് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഒന്ന് ചിരിക്കുക കേട്ടോ. ആകെ പേടിച്ചരണ്ട് നിൽക്കുകയാണ് വേദയുടെ അമ്മ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See you again. Thank you.